നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. തലശ്ശേരി ദേശീയപാതയോരത്തെ സമാന്തര റോഡിൽ വീണ്ടും ഗതാഗത നിയന്ത്രണം. ദേശീയപാതയിൽ നിന്നും പാലത്തിലേക്കിറങ്ങുന്ന ഭാഗത്തെ സമാന്തര റോഡിലാണ് നിലവിൽ ട്രാഫിക് പോലീസ് സ്ഥാപിച്ച വേഗത നിയന്ത്രണ മുന്നറിയിപ്പ് ബോർഡിന് സമീപത്താണ് വാർപ്പിന്റെ വലിപ്പമേറിയ ബീം കൊണ്ടുവന്ന് വെച്ച് റോഡിന്റെ വീതി കുറച്ചത്. ഇതുകാരണം ഈ സർവീസ് റോഡിലേക്ക് ഇറങ്ങുന്ന ലോറികളും ബസ്സുകളും കടന്നു പോകാനാകാതെ സ്ഥലത്ത് ഗതാഗത കുരുക്കിനിടയാക്കുന്നുമുണ്ട്.
തലശ്ശേരി ദേശീയ പാതയോരത്തെ സമാന്തര റോഡിൽ വീണ്ടും ഗതാഗത നിയന്ത്രണം. ദേശീയപാതയിൽ നിന്നും പാലത്തിലേക്ക് ഇറങ്ങുന്ന ഭാഗത്തെ സമാന്തര റോഡിലാണ് നിലവിൽ ട്രാഫിക് പോലീസ് സ്ഥാപിച്ച വേഗതാ നിയന്ത്രണ മുന്നറിയിപ്പ് ബോർഡിന് സമീപത്താണ് വാർപ്പിന്റെ വലിപ്പമേറിയ ബീം കൊണ്ടുവച്ച് റോഡിന്റെ വീതി കുറച്ചിരിക്കുന്നത്. ഇത് കാരണം സർവീസ് റോഡിലേക്ക് ഇറങ്ങുന്ന ലോറികളും ബസ്സുകളും കടന്നു പോകാനാകാതെ സ്ഥലത്ത് ഗതാഗത കുരുക്കിനിടയാക്കുന്നുണ്ട്. കാറുകൾ പോലുള്ള ചെറിയ വാഹനങ്ങൾ കഷ്ടിച്ചാണ് ഇതുവഴി കടന്നു പോകുന്നത്. ചില വാഹനങ്ങൾ ഈ ബീമിൽ തട്ടി ബോഡിക്ക് കേടുപാടുകളും സംഭവിക്കുന്നുണ്ട്. പാലത്തു നിന്നും കൊളശ്ശേരിയിലേക്കും തിരിച്ച് പാലത്തിലേക്കുമുള്ള സമാന്തര റോഡിന്റെ ഇരുവശങ്ങളിലുമാണ് മുന്നറിയിപ്പുകളൊന്നുമില്ലാതെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ടോൾ പിരിവുകാരനാണ് ഇതിന് പിന്നിലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. കല്ലുകളും മറ്റും ഭാരം കയറ്റി വരുന്ന വാഹനങ്ങളും ടോൾ അടക്കാതെ സർവീസ് റോഡ് വഴി കടന്നു പോകുന്നത് തടയാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിതെന്നും ആരോപണമുണ്ട്. ഇന്നലെ ഗതാഗത നിയന്ത്രണ ബീം സ്ഥാപിക്കാനെത്തിയവരെ കൊളശ്ശേരി ടൗണിൽ നാട്ടുകാർ തടഞ്ഞതായും വിവരമുണ്ട്. റോഡ് വീതി കുറച്ച് ബീം സ്ഥാപിച്ചതോടെ വലിപ്പമേറിയ വാഹനങ്ങളെ കൂടാതെ സ്കൂൾ ബസ്സുകൾക്കടക്കമുള്ളവർക്ക് ഇതുവഴി കടന്നുപോകാൻ പറ്റാത്ത സാഹചര്യമാണ്. പ്രശ്നത്തിന് അധികാരികൾ ഇടപെട്ട് പരിഹാരം കാണാത്ത പക്ഷം പ്രദേശവാസികളും വിവിധ രാഷ്ട്രീയ പാർട്ടികളും സമരരംഗത്തേക്ക് ഇറങ്ങുമെന്നാണ് വിവരം.
കൊളശ്ശേരിയിൽ നിന്ന് പാലത്തിൽ പോകുന്ന റോഡും പാലത്തിൽ നിന്ന് കൊളശ്ശേരിക്ക് വരുന്ന റോഡും വലിയ ബ്ലോക്കുകൾ വെച്ചിട്ട് റോഡ് ബ്ലോക്കാക്കിയിട്ടുള്ളത്. ചെറിയ വാഹനങ്ങൾ തന്നെ കഷ്ടിച്ചാണ് കടന്നു പോകുന്നത്. വലിയ വാഹനങ്ങൾ ഒരു അതിൽ കൂടി പോകുന്നതാണ്. ഒരു ടോളുകാർ പ്രശ്നമാക്കിയതാണ്, അവർ ടോളുകാർ ബ്ലോക്കാക്കിയതാണ്. എന്നുവെച്ചാൽ നാട്ടിലെ വണ്ടികൾ അത് ബ്ലോക്കാക്കിക്കൊണ്ട് ഒരു വിധത്തിലും പോകാൻ പറ്റുന്നില്ല. അതുകൂടാതെ സ്കൂളുകൾ, കുറേ സ്കൂൾ വാഹനങ്ങൾ അതുവഴി കടന്നു പോകുന്നതാണ്. അതും ഇവർ വെച്ചതുകൊണ്ട് ഇപ്പം എല്ലാവർക്കും വിഷമമാണ്. എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാ കുട്ടികൾ സ്കൂൾ വാഹനങ്ങൾക്കും ഭയങ്കര പ്രശ്നമാണ്. അത് അർജൻറ്റായിട്ട് അത് നീക്കം ചെയ്തു തരണമെന്ന് പോലീസുകാരോടും അതിന്റെ അധികാരികളോടും ഒന്ന് അപേക്ഷിക്കുകയാണ്.
Samagra news, Thalassery.